പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാളെ സ്കൂൾ അവധി പ്രഖ്യാപിച്ച് കളക്ടർ. വിശദമായിട്ട് നമുക്ക് വീഡിയോയിലേക്ക് നോക്കാം. അതിനു മുമ്പ് ഈ ചാനലൊന്ന് സബ് ആദ്യമായിട്ട് കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സ്കൂൾ കുട്ടികളുടെ മാസപഠനവും ആശയവിനിമയ ശേഷി മെച്ചപ്പെടുത്താൻ സ്കൂളുകളിൽ പത്രവായന നിർബന്ധമാക്കി. കുട്ടികളുടെ ആശയവിനിമയത്തിനുള്ള മെച്ചപ്പെടുത്തലാണ് ദിവസം ഗ്രൂപ്പായിട്ട് തിരിഞ്ഞുള്ള പത്രവായന ആശയപരമായി കുട്ടികൾ മെച്ചപ്പെടാണ് ഇതെന്ന് വിദ്യാഭ്യാസ മന്ത്രി അറിയിച്ചു. പത്രവായനയ്ക്ക് പത്ത് മാർക്ക് ഗ്രേസ് മാർക്ക് നൽകുമെന്ന് മന്ത്രി വി എം ശിവൻകുട്ടി അറിയിച്ചു. ഇതിന് കമ്പ്യൂട്ടർ എഴുത്തിനും വായനയ്ക്കും കുട്ടികളെ പ്രാപ്തരാക്കും. കമ്പ്യൂട്ടറിൽ മലയാളം എഴുതാനും വായിക്കാനും കുട്ടികളെ പഠിപ്പിക്കും, പ്രത്യേകിച്ച് ഇംഗ്ലീഷ് മീഡിയത്തിലുള്ള കുട്ടികളെ. അറബിക്കടലിൻ്റെ മോ മുകളിൽ ന്യൂനമർദ്ദം രൂപം കൊണ്ടിട്ടുണ്ട്. ഇതിൻ്റെ സാഹചര്യത്തിൽ അഞ്ചു ദിവസത്തോടെ കേരളത്തിൽ കനത്ത മഴയുണ്ടാകുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ റിപ്പോർട്ട് അറിയിച്ചു. ഇന്ന് ഇടുക്കി, വയനാട്, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലാണ് റെഡ് അലർട്ട്. കൂടുതൽ സാഹചര്യത്തിൽ കൂടുതൽ ജില്ലയിലേക്ക് അവധിയായിരിക്കും. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.